വാർത്തകൾ തുടരുന്നു. വടകരയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ RMP കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വടകര പോലീസ് ഇൻസ്പെക്ടർ TP സുമേഷാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി റിയാസ് KMR Kozhikode നിന്നും ചേരുന്നു. റിയാസ്, നേരത്തെ തന്നെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയതിൽ ഹരിഹരനെ പോലീസ് ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ.
വൃന്ദ, ഇന്ന് രാവിലെയാണ് ഹരിഹരനോട് ചോദ്യം ചെയ്യാൻ നിർദ്ദേശിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചു, 2 ദിവസത്തിനകം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നിർദ്ദേശമായിരുന്നു നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇന്ന് 11 മണിയോടുകൂടി ഇവിടെ വടകര പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് വടകര DYSP K Vinod കുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യൽ അരമണിക്കൂറോളം നീണ്ടു. മാത്രമല്ല, വടകര പോലീസ് ഇൻസ്പെക്ടർ TP Sumesh അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിൽ കെ എസ് ഹരിഹരൻ താൻ അങ്ങനെ ഒരു പരാമർശം നടത്തി എന്ന കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം താൻ ഖേദം രേഖപ്പെടുത്തിയ കാര്യവും ഹരിഹരൻ പോലീസിനോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ സംഭവം തനിക്ക് തെറ്റ് പറ്റി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അതിൽ നിർവ്യാജം പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു എന്ന് ഹരിഹരൻ പറഞ്ഞു. മനഃപൂർവ്വമായിരുന്നില്ല തൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊരു പ്രയോഗം, അത് നാക്കുപിഴ സംഭവിച്ചതാണ്, അല്ലാതെ താൻ മനഃപൂർവ്വം ചെയ്തതല്ല ആ ഒരു പ്രയോഗം എന്നുള്ളതാണ് ഹരിഹരൻ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞത്. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ പോലീസ് വിട്ടയക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 11-നാണ്, മെയ് 11-ന് UDF വടകരയിൽ വർഗീയതയ്ക്കെതിരെ, CPIM വർഗീയതയ്ക്കെതിരെ എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ സംസാരിക്കുന്നതിനിടെയാണ് RMP കേന്ദ്ര കമ്മിറ്റി അംഗമായ KS Hariharan KK ശൈലജയുടെയും ഒപ്പം മഞ്ജു വാര്യരുടെയും പേര് പരാമർശിച്ച് ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരുകയും UDFും RMPയും അടക്കമുള്ളവർ തന്നെ ഹരിഹരനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് മഹിളാ അസോസിയേഷൻ വടകര പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വടകര പോലീസ് ഇത് അദ്ദേഹത്തിനെതിരെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനും ഒപ്പം ലഹളയുണ്ടാക്കലിന് IPC 153 പ്രകാരവും കേസെടുത്തിരുന്നത്. തുടർന്ന് അതിൻ്റെ ഭാഗമായാണ് ഇന്നലെ ഇദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്, ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. ഇന്ന് അദ്ദേഹം ഹാജരാവുകയും ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വടകര പോലീസ് ഇൻസ്പെക്ടർ TP സുമേഷാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനുശേഷമാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ ഹരിഹരനെ വിട്ടയച്ചത്. വൃന്ദ.
വ്യക്തമാണ്. റിയാസ് KMR ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.